നേരെ വിഷയത്തിലോട്ട് വരാം. അംബാനിയുടെ മകന്റെ കല്യാണത്തിന്റെ ധൂർത്തിനെ പറ്റിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ള ചർച്ച മൊത്തം. ട്രോളുകളും ഒക്കെ അങ്ങനെ തന്നെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്നലെ ഇന്നോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ, ആയിരമല്ല അതൊക്കെ മുകളിൽ ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം അത് അവഗണിച്ചൊരു പോസ്റ്റായിരുന്നു. പക്ഷെ പിന്നീട് അത് വീണ്ടും വീണ്ടും ഒരുപാട് ആളുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കാര്യമായിട്ട് ഇന്നൊന്ന് വായിച്ചു നോക്കി. അത് വായിച്ചപ്പോൾ സത്യം പറയാലോ, ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലോട്ട് വരും കേട്ടോ. ഇതിന്റെ ക്രിയേറ്റർ ആരാന്ന് എനിക്കറിയില്ല. ആരായാലും ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു വിഷയം കേട്ടോ. ഞാൻ ലേഖടിപ്പിക്കാതെ നേരെ വിഷയത്തിലോട്ട് തന്നെ വരാം. അതായത് ആ ആള്, ഇത് പല ആളുകളും പോസ്റ്റ് ചെയ്തത് കൊണ്ട് ഇത് ആരാണ് ഇതിന്റെ ക്രിയേറ്റർ എന്ന് എനിക്കറിയില്ല. പലരും കടപ്പാട് എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. ഏതായാലും ഞാൻ ആ സംഭവം ഇവിടെ ഒന്ന് പറഞ്ഞുതരാം. സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കേട്ടോ. ആനന്ദ് അംബാനിയുടെ വിവാഹം എന്നാ ധൂർത്താണല്ലേ. വരൂ, നമുക്കല്പം കണക്ക് നോക്കാം. അംബാനിയുടെ ആസ്തി 7,65,348 കോടി രൂപ. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ചെലവാക്കുന്ന തുക 5000 കോടി രൂപ. അതായത് ആകെ സമ്പത്തിന്റെ, അതായത് അംബാനിയുടെ ആകെ സമ്പത്തിന്റെ 0.66% തുക. അതായത് ആകെ ആസ്തിയുടെ 1% പോലും അംബാനി ചെലവാക്കിയിട്ടില്ല, അതായത് അത് വന്നിട്ടില്ല. ഇനി ആവറേജ് സാധാ മലയാളിയുടെ കല്യാണം നമുക്കൊന്ന് നോക്കാം. ആകെ ആസ്തി 30 ലക്ഷം രൂപ. അതിൽ വീടും പുരയിടവും സർവ്വതും കൂട്ടിയാൽ 30 ലക്ഷം രൂപ. കല്യാണത്തിന് ചെലവാക്കുന്ന തുക മിനിമം 5 ലക്ഷം രൂപ. അതായത് ആകെ ആസ്തിയുടെ 16 പോയിന്റ്, മനസ്സിലാക്കണം കേട്ടോ, ആകെ, അതായത് ആകെ ആസ്തിയുടെ 16.6% തുക. അതിനു മേലെ കാണിച്ചാൽ ഉള്ള പുരയിടവും കൂടെ പോവും എന്നുള്ളത് കൊണ്ട് അവിടെ നിന്നു. അവനവന്റെ പാങ്ങ് പോലെ എല്ലാവരും കാണിച്ചു കൂട്ടുന്നുണ്ട്. അംബാനിക്ക് പാങ്ങ് ഇച്ചിരി കൂടിപ്പോയി എന്ന് മാത്രം. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കേട്ടോ. ഇത് സത്യമാണെങ്കിൽ, ഈ കണക്കുകളും ഇതൊക്കെ സത്യമാണെങ്കിൽ ഈ ഒരു ക്രിയേറ്റർ ഉണ്ടല്ലോ, ഉണ്ടാക്കിയ ആള് തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നു. അത് എന്തിനാണെന്ന് അറിയാമോ? നമ്മൾ ഒരാൾ എന്തെങ്കിലും ചെയ്താൽ, ഞാനിപ്പോ ഇത് നിങ്ങൾക്ക് തോന്നരുത് ഞാനിപ്പോ അംബാനിയോട് ആ ഒരു ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല, ഞാൻ പൊതുവേ ഒരു കാര്യം പറയാണ്. നമ്മൾ ആളുകൾക്കുള്ളൊരു സ്വഭാവമുണ്ട്, മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ അതിനെ നെഗറ്റീവ് ഇത് പറയാം എന്നുള്ളത്. അതിന് പല കാരണവും പറയാം, നമുക്ക് അസൂയ എന്നൊക്കെ പറയാം. പക്ഷെ ഈ ഒരു പോസ്റ്റ് ചിന്തിക്കാനുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് കേട്ടോ. അതൊരു സംശയം വേണ്ട. കാരണം അംബാനി അംബാനിയുടെ അതിനനുസരിച്ചുള്ള ചെയ്തു. നമ്മൾ ചെയ്യുന്നത് നമ്മളെ കൊണ്ട് കഴിയുന്നതിനും അപ്പുറമാണ്. അതായത് നമ്മുടെ ആസ്തിയുടെ അതിനേക്കാളും അപ്പുറമാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം ഇവിടെ അംബാനി ആകെ 0.66%, അതായത് 1% പോലും തൻ്റെ ഇതിൽ നിന്ന് ചെലവാക്കിയിട്ടില്ല ആ ഒരു കല്യാണത്തിന്. പക്ഷെ നമ്മൾ മലയാളികളോ 16.6 അല്ലെങ്കിൽ 20 ചെലവാക്കുന്നത്. ചിന്തിക്കാനുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് എത്തിക്കുക.